ഇന്നത്തെ ഞങ്ങളുടെ ഒരു യാത്രയാണ് കേട്ടോ. നല്ല ചൂടോട് കൂടി തന്നെ ഇന്ന് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വല്ലാർപാടം പള്ളിയിലേക്കും ഇടപ്പള്ളി പള്ളിയിലേക്കും ആണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഒരു ഫാമിലി ടൈമാണ്. പിന്നെ യാത്ര വല്ലാർപാടം പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് ചെറായി ബീച്ചിലേക്കും കൂടി പോയിട്ടോ. കുട്ടികൾ കുട്ടികൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണമല്ലോ, അവരുടെ വെക്കേഷൻ ടൈമല്ലേ. ഇത്തവണ ഞങ്ങൾക്ക് അധികം ടൂറൊന്നും കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ചെറിയ ചെറിയ കാരണങ്ങളാൽ നമുക്കത് പറ്റിയില്ല. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ ബീച്ചിൽ പോവുക, അവിടെ കളിക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ കരുതി കുറച്ച് ടൈം നമ്മൾ നേരത്തെയാണ് എത്തിയത്. അപ്പോൾ നമ്മൾ ചെറായി ബീച്ചിൽ കയറിയായിരുന്നു. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. നമ്മൾ രാവിലെ ഇറങ്ങാൻ കുറച്ച് ലേറ്റായി. നമ്മളൊരു പതിനൊന്നേ മുക്കാലോട് കൂടിയൊക്കെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും കഴിച്ച് നമ്മൾ പയ്യെ ഇറങ്ങി. കുക്കുവിനുള്ള കുറുക്കൊക്കെ നമ്മൾ കയ്യിൽ പിടിച്ചു കേട്ടോ. എന്നിട്ട് കാറിലിരുന്നിട്ടാണ് കൊടുക്കുക ചെയ്തത്. അപ്പോൾ പോകുന്ന വഴിയാണ്. അപ്പോൾ അമ്മു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര എക്സ്പ്രഷനൊക്കെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മുവിന് എല്ലാവർക്കും, അപ്പൂനും അമ്മൂനും കുക്കൂനും ഞങ്ങൾക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായൊരു ദിവസമായിരുന്നു ഇന്ന്. പിന്നെ പുറത്തേക്ക് പോവുക, യാത്ര ചെയ്യാന്നൊക്കെ പറയുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണല്ലോ. ഇത് പറവൂര് ഭാഗമാണ് കേട്ടോ. പറവൂര് മറ്റേ മാർക്കറ്റിൻ്റെ റോഡിൻ്റെ ഒക്കെ ഒരു ഭാഗമാണ്. അവിടെ മാർക്കറ്റ് അവസാനിക്കുന്നിടത്തൊരു അമ്പലമുണ്ട്, ആ അമ്പലമാണിത്. പിന്നെ അവിടെ നിന്ന് പിന്നെയും കുറച്ചും കൂടി കടകളുണ്ട്. ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ പണ്ടത്തെ കാലത്തെ ഓട് ബിൽഡിങ്ങുകളില്ലേ, അതുപോലെയാണ്. അതൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ അവിടുത്തെ പള്ളിയിൽ പെരുന്നാളിൻ്റെ ഒരു ടൈമാണ്. അപ്പോൾ വലിയ ഷീറ്റും ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇടപ്പള്ളി പള്ളിയിലും പെരുന്നാളാണ് മെയ്യിൽ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അതിൻ്റെ പന്തലിടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അധികം തിരക്കുകളിൽ പെടാതെ, അധികം ബ്ലോക്കുകളിൽ പെടാതെ ഭയങ്കര സ്മൂത്തായിട്ടുള്ള യാത്രയായിരുന്നു. അധികം തിരക്കുകളിൽ പെട്ടില്ല. അല്ലെങ്കിൽ എപ്പോഴും അവിടെ പാലം പണിക്കുള്ള കാരണം കുറേ നേരം നമ്മൾ ബ്ലോക്കിലൊക്കെ പെടുമായിരുന്നു മുന്നൊക്കെ പോകുമ്പോൾ. പക്ഷെ ഇപ്പം അങ്ങനെ പറ്റില്ല കേട്ടോ. ഇതാ കണ്ടോ, ആ കിടക്കുന്നത് മൊത്തം മാങ്ങകളാണ് കേട്ടോ. പലതരം മാങ്ങകൾ, ചപ്പിക്കുടിയൻ മാങ്ങ, അങ്ങനെ തല്ല് മാങ്ങ എന്നൊക്കെ പറയും ചപ്പിക്കുടിയനെ, ചെറിയ മാങ്ങ, മാമ്പഴപ്പുളിശ്ശേരിയൊക്കെ വെക്കുന്ന മാങ്ങ, പിന്നെ മൂവാണ്ട മാങ്ങ, നീലം മാങ്ങ, സേലം മാങ്ങ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് മാങ്ങകളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് വാങ്ങാൻ അവിടെ നിർത്തി വാങ്ങാനുള്ളൊരു സാഹചര്യം അപ്പം കിട്ടിയില്ല. തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ ചെറായിലേക്ക് പോയ കാരണം ഈ വഴിയല്ല വന്നത്, വേറെ വഴിയാണ്. അപ്പോൾ അതിനും സാധിച്ചില്ല. പിന്നെ ഞാനിത് ഫുൾ കുറേ വീഡിയോസായിട്ട് എടുത്തിട്ടില്ല. നമുക്ക് പറ്റുന്ന പോലെ ഷോർട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഇട്ടെടുത്തേക്കുന്നത്. പിന്നെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കണ്ടിന്യൂസ് വീഡിയോസും ഷൂട്ടും ചെയ്യാൻ പറ്റിയില്ല. അതാണ് കേട്ടോ. അപ്പം എനിക്ക് ആ വീടൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോഴത്തെ നമ്മുടെ ഇവിടുത്തെ നാട്ടിലത്തെ വീടുകളൊക്കെ പ നമ്മുടെ ഒരു യൂറോപ്യൻ സ്റ്റൈലൊക്കെ അനുസരിച്ച് വരുന്നുണ്ട്. അതൊരു ഭംഗി. അങ്ങനെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിരുന്ന പള്ളിയെത്തി. നല്ല വെയിലായിരുന്നു. പക്ഷേ പെരുന്നാളിൻ്റെ പന്തലിട്ടേക്കുന്ന കാരണം നമുക്ക് കുറേയൊക്കെ തണൽ കിട്ടി കേട്ടോ. അപ്പോൾ വേഗം ഞങ്ങൾ വേഗം പള്ളിയിൽ കയറിയിരുന്നു. കുറേ നേരം പ്രാർത്ഥിച്ചു, കുട്ടികളും പ്രാർത്ഥിച്ചു.
പിന്നെ നമ്മൾ നേർച്ച ഉണ്ടായിരുന്നു, നേർച്ച കഴിച്ചു. അതാണ് കേട്ടോ ഗീവർഗീസ് പുണ്യാളൻ. പുണ്യാളൻ്റെ അവിടെ അമ്പൊക്കെ ഇരിപ്പുണ്ടായിരുന്നു നമ്മളൊക്കെ പ്രാർത്ഥിക്കാനായിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് അതിൻ്റെ മുകളിൽ, ഇത് താഴത്തെ പള്ളി, ഇപ്പോൾ പുതിയതായിട്ടുള്ള പള്ളി അപ്പുറത്താണ്, നമ്മൾ അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെയാണ് കുറേ കോഴികൾ. അവിടെ ഒരു നേർച്ചയാണല്ലോ കോഴി എന്നുള്ളത്. അവിടുത്തെ ഓഫറിങ് ആണ് ആ കോഴികളെ നമ്മൾ കൊടുക്കുക എന്നുള്ളത്, നമ്മൾ നേർന്നിട്ട് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ കോഴികൾ കുറേ പെരുന്നാൾ ടൈം ആയതുകൊണ്ട് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ കോഴികളുണ്ടാവും. അപ്പോൾ നമുക്കത് പോയി കാണാം. ഞാൻ ഇഷ്ടം പോലെ കോഴികൾ പെരുന്നാൾ ടൈമിൽ ഉണ്ടാകുന്ന പറഞ്ഞപ്പോൾ എൻ്റെ മൈൻഡ് വേറെ എന്തോ ഇതിൽ പോയി. അപ്പോൾ കോഴികൾ നമുക്ക് നേർച്ച കൊടുത്തിട്ടാണ് നമ്മൾ സാധാരണ അവിടെ ഫുഡൊക്കെ വെക്കുന്ന ഒരു പരിപാടി ഉണ്ട് അവിടെ പെരുന്നാളിന്. ഇപ്രാവശ്യം പറ്റുകയാണെങ്കിൽ പെരുന്നാളിന് പോവുകയും അത് ഷൂട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പുണ്യാളൻ അനുഗ്രഹിച്ചത് നടക്കട്ടെ. അപ്പോൾ ഞങ്ങൾ കോഴീനെയൊക്കെ കണ്ട് കുക്കുവിനൊക്കെ ഭയങ്കര സന്തോഷമായി കോഴീനൊക്കെ കണ്ടപ്പോൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ അതിക്കൂടെ വെയിലില്ല, വെയിൽ അവിടെ നന്നേ കുറവായിരുന്നു ഈ ഷീറ്റൊക്കെ വിരിച്ച കാരണം. അപ്പം ഞങ്ങൾ അതിക്കൂടെ മുകളിലത്തെ പള്ളിയിലേക്കും പോയി. അവിടെയും കുറച്ച് നേരമൊക്കെ ഇരുന്നു കേട്ടോ. പോകുന്ന വഴി ഭയങ്കര മനോഹരമായിരുന്നു. ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. രാത്രിയാകുമ്പോൾ പെരുന്നാളിനോടനുബന്ധിച്ചിട്ടുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒത്തിരി ഉണ്ട് കേട്ടോ. ഒരു ടൈം നൈറ്റ് പോയി അതൊക്കെ കാണണമെന്നുണ്ട്. കാരണം നമ്മൾ നടക്കുന്ന വഴിയിൽ രണ്ട് സൈഡിൽ ഫുൾ ലൈറ്റ്സ് ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ അതിലത്ര ക്ലിയർ അല്ല, ഇനി നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു ഇറങ്ങി. അതിൻ്റെ ഉള്ളിൽ ഷൂട്ടിങ് അനുവദി അനുവദനീയമല്ല. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ജസ്റ്റ് ഒന്ന് പള്ളിയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു ഇറങ്ങി. പിന്നെ അമ്മുമോളുടെയും ഞങ്ങളുടെയൊക്കെ ചെറിയ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹാപ്പിയായിട്ട് ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കണോടത്ത് നമുക്ക് പെട്ടെന്ന് ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര ഹറിബറി ആയിപ്പോയി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വണ്ടിയിൽ കയറുന്ന സമയത്ത് പുതിയ പള്ളിയുടെ ഫോട്ടോസ് എടുത്തതാണ് കേട്ടോ. വീഡിയോസ് ഫോട്ടോസൊക്കെ ആയിട്ട് എടുത്തതാണ്. ഭയങ്കര വെയിലാണ് കേട്ടോ പള്ളിയുടെ അവിടെ. നമുക്ക് പിന്നെ കുറച്ച് തണലുള്ള കാരണം അതിൽ കൂടെ ഒക്കെ കയറി ഇറങ്ങി പോരാൻ പറ്റും. ചെരുപ്പില്ലാതെ ഒന്നും ഒട്ടും നടക്കാൻ പറ്റില്ല അവിടെ, ഭയങ്കര ചൂടാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് നേരെ വല്ലാർപാടം പള്ളിയിൽ പോയി. വല്ലാർപാടം പള്ളിയിൽ പെരുന്നാൾ കഴിഞ്ഞിട്ടാ തോന്നുന്നു കുറച്ച് കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. എനിക്ക് പെരുന്നാളാണോ അല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് തോന്നുന്നു പെരുന്നാളായിരുന്നു എന്ന്. കുറേ കടകൾ കുറച്ചൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകുമ്പോൾ അങ്ങനെ കണ്ടിട്ടില്ല കടകൾ. അപ്പം ഞങ്ങൾ പയ്യെ കുക്കുവിനെയൊക്കെ പിടിച്ച് നടത്തി. ഭക്ഷണമൊക്കെ കഴിഞ്ഞതിൻ്റെ ഒക്കെ ഒരു ക്ഷീണമൊക്കെ എല്ലാവർക്കും ഉണ്ട്. പിന്നെ കടകൾ കണ്ടപ്പോൾ പിള്ളേർ ഭയങ്കര ഹാപ്പി. അവർക്ക് എപ്പോഴും കടകളൊക്കെ കാണുമ്പോൾ ഭയങ്കര എനർജിയാണല്ലോ. അവരങ്ങനെ പയ്യെ നടന്ന് കട കണ്ടപ്പോൾ കുക്കുവിന് ഭയങ്കര സന്തോഷം. കുക്കു ഓടായിരുന്നു. എന്നിട്ട് ഇങ്ങനെ പയ്യെ നടന്ന് ഞങ്ങൾ പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് അമ്മ വിളിച്ചോണ്ട് വരാൻ കേട്ടോ കുക്കുവിനെ കട കണ്ടപ്പോൾ.
ഇവർക്ക് എന്തെങ്കിലും സാധനം വാങ്ങാനായിട്ട്. ഞങ്ങൾ പള്ളിയിലൊക്കെ കയറി കഴിഞ്ഞിട്ടാണ് ഇവർക്ക് വാങ്ങിച്ചു കൊടുത്തത്. മൂന്നാൾക്കും സാധനങ്ങൾ വാങ്ങിച്ചു, പക്ഷെ നമ്മൾ വീഡിയോ എടുത്തില്ല. ഇതാണ് വല്ലാർപാടം പള്ളിയുടെ ഉള്ളിൽ. അതാണ് ഭയങ്കര മെയിനായിട്ടുള്ള മാതാവിൻ്റെ ഫോട്ടോ. അത് പുറത്തേക്കൊന്നും അങ്ങനെ ഇറക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ പോലെ തന്നെ ഫോട്ടോ പുറത്ത് വെച്ചിട്ടുണ്ട്, ആൾക്കാർ ആളുകൾക്ക് ചെന്ന് പ്രാർത്ഥിക്കാനും അതുമ്മ നന്ദി എഴുതിയിടാനും അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. ആൾക്കാർ വന്നും പോയി വന്നും പോയി ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വെച്ചേക്കുന്ന ലൈറ്റിട്ട ഫോട്ടോ തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ. അത് പക്ഷെ ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള ഫോട്ടോയാണ് മാതാവിൻ്റെ. ആ ഫോട്ടോ ഒഴുക്കിൽപ്പെട്ട് പോയിട്ട് കിട്ടിയതാണെന്നാണ് എൻ്റെ അറിവിൽ. അത് പിന്നെ ഇങ്ങനെ പുറത്തേക്കൊന്നും എടുക്കില്ല, അൾത്താരയിൽ തന്നെ വെക്കുകയുള്ളൂ. ഭയങ്കര പൂജ്യമായിട്ട് നമ്മൾ വിശ്വസിക്കുന്ന ഭയങ്കര അത്ഭുത അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന മാതാവിൻ്റെ പിക്ചറല്ലേ. അതങ്ങനെ നമ്മളവിടെയൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഇത് വഞ്ചി അപകടത്തിൽപ്പെട്ട് പെട്ടിട്ട് മാതാവിൻ്റെ കരുണയാൽ ജീവിച്ചിരുന്ന അമ്മയും കുഞ്ഞുമാണിത്. അതിൻ്റെ ഒരു ഫോട്ടോ പോലെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മാതാവിൻ്റെ രൂപ രൂപത്തിൽ വെച്ചിരിക്കുന്ന അൾത്താരയിൽ വെച്ചിരിക്കുന്ന മാതാവിൻ്റെ ഫോട്ടോ വെള്ളപ്പൊക്കത്തിൽ കളഞ്ഞു പോയിട്ട് പിന്നെ വഞ്ചിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാലിയത്തച്ഛന് കിട്ടിയതാണ്. അതിൻ്റെ ഒരു ക്രിയേച്ചർ, മിനി ക്രിയേച്ചർ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഥകൾ കേൾക്കുന്നതിലും കൺ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ആ ഓർമ്മകൾ കൂടുതലായിരിക്കും. ഞാൻ ഒത്തിരി തവണ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഷൂട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പം തന്നെ പള്ളിയുടെ, അതായത് നമ്മൾ മെയിനായിട്ടുള്ള പള്ളിയുടെ തൊട്ടിപ്പുറത്തും ഒരു ചെറിയൊരു പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ദേവാലയം എന്നാണ് അത് അറിയപ്പെടുന്നത് എൻ്റെ ഒരു അറിവനുസരിച്ച്. അതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലൊരു കിണറുണ്ട്. ഇവിടുത്തെ വെള്ളത്തിന് ഭയങ്കര അത്ഭുതങ്ങളാണ്, ഭയങ്കര രോഗശാന്തി കൊടുക്കുന്ന വെള്ളമാണ്. പിന്നെ ഒത്തിരി ആളുകൾ ഭയങ്കര പ്രാർത്ഥിച്ചും അവരുടെ അസുഖങ്ങൾ മാറാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉദ്ദിഷ്ട കാര്യം നടക്കാനായിട്ടൊക്കെ നേർന്ന് കുടിക്കുന്ന വെള്ളമാണെന്നൊക്കെ മാതാവിൻ്റെ കിണർ. ഞാൻ ഇപ്പോൾ വേണ്ടവർക്കത് പോസ് ചെയ്ത് വായിക്കാം കേട്ടോ. ഞാൻ ഇത് ഈ പള്ളി പണിതിട്ട് വന്നെങ്കിൽ ഈ പള്ളിയിൽ ഇതുവരെ കയറിയിട്ടില്ല. ഇത്തവണയാണ്, ഒരു നാലഞ്ച് തവണ വന്നിട്ടും ഈ പള്ളിയിൽ കയറിയിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കയറുന്നത് ഈ പള്ളിയിൽ. ഞാൻ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഭയങ്കര പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു പോസിറ്റീവ് അന്തരീക്ഷമായിരുന്നു അവിടെ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചു, കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ ഫുൾ കണ്ടു. അത് കഴിഞ്ഞ് പുറത്തേക്ക് വന്നു. പിന്നെ അവിടെ നേർച്ചയുണ്ട്, പള്ളിമുറ്റം അടിക്കുക അടിച്ചു വാരുന്ന നേർച്ച, അത് ചെയ്തു. അതായത് ഈ കെടാവിളക്കിനും ഓരോന്നിനും ഓരോ കഥകളുണ്ടെന്ന് പറയുന്ന പോലെ അതിനും ഭയങ്കര ഒരു എന്താ പറയുക പ്രാധാന്യമുണ്ട് ആ പള്ളിക്ക് ആ വിളക്ക്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. ഞങ്ങൾ തിരിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ നേരെ ചെറായി ബീച്ചിലേക്കാണ് പോയത്. ഞങ്ങളെപ്പോഴും മുനമ്പം ബീച്ചാണ് കൂടുതൽ പോവാറ്. അവിടെയാണ് കുറച്ചും കൂടി കുട്ടികൾക്ക് കളിക്കാൻ സൗകര്യം എന്ന് എനിക്ക് തോന്നുന്നു. ചെറായിലേക്ക് അധികം പോകാറില്ല. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ആ വഴി വരുന്ന കാരണം അങ്ങനെ ചെറായി ബീച്ചിലേക്ക് ഞാനപ്പോൾ ഇത് നോക്കിയപ്പോൾ ഒത്തിരി ഒത്തിരി മീനും ഒത്തിരി ആൾക്കാരും, മീൻ കട ഇഷ്ടം പോലെയുണ്ട്, അവിടെ ഒക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി മീൻ കിട്ടുന്ന സ്ഥലമാണെന്ന് എനിക്ക് അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു വീഡിയോ എടുക്കാൻ എനിക്ക് തോന്നി, അങ്ങനെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെറായിലെത്തി. ചെറായിലെത്തി ഇഷ്ടം പോലെ ആളുകളുണ്ടായിരുന്നു. ഒത്തിരി നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒത്തിരി ആളുകളുണ്ടായിരുന്നു കേട്ടോ. അവരെന്തോ അമ്പലത്തിലൊക്കെ വന്നതാന്ന് തോന്നുന്നു. ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ ഒരു എൻജോയ്മെൻറ്റ് എന്ന രീതിയിൽ ഇങ്ങോട്ട് വന്നതായിരിക്കും. ഞാനിങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ആ സൂര്യന്റെ പവർ അത്ര ഇല്ല, ഭയങ്കര വെയിലായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്. പിന്നെ കളി, ചിരി, തമാശ, അങ്ങനെ ഇന്നത്തെ ഒരു അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഒരു ദിവസം അവസാനിച്ചു. Thank you.